ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ് അത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു മീൻ കറി ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയാണ്. അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് പകുതി സവാള എടുത്തിട്ടുള്ളത്. വലുതായാലും പകുതിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ ഒന്നെടുത്തു. പിന്നെ ഞാൻ കുറച്ച് മീൻ കറിയേ വെക്കണുള്ളൂ, അതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. അതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക്, പച്ചമുളക് ഞാൻ വേറെ ചേർക്കണുണ്ട്, അതാണ് ഇപ്പോൾ ഒന്ന് ചേർക്കണത്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. എന്നാൽ എല്ലാ ചേരുവകളും ഞാൻ ചേർക്കണുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് തേങ്ങ ചിരണ്ടിയതാണ്, അത് ചേർത്ത് കൊടുക്കുന്നത്. അധികം ഒന്നുമില്ല, എന്നാൽ തേങ്ങയുടെ ടേസ്റ്റും കിട്ടും. നമ്മൾ മുളക് ചാറ് തന്നെയല്ലേ വെക്കണം, ഇതും കൂടി ചേർത്തൊരു നല്ല കട്ടിയും കിട്ടും, തേങ്ങയുടെ ടേസ്റ്റും കിട്ടും. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഏത് മീൻ വെച്ചിട്ട് ഈ കറി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമുക്ക് പുളിയുടെ ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലപോലെ പിഴിഞ്ഞെടുത്തതാണ്. അപ്പം നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ അത് ചേർക്കണില്ല. എന്താണെന്ന് വെച്ചാൽ പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ കൂടിപ്പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതാണ്. അപ്പം ഇനി നമുക്കിത് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ലപോലെ ഞാൻ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇനി വെളിച്ചെണ്ണയിലൊന്നും ഒഴിച്ചൊന്നും വഴറ്റിയെടുക്കണില്ല കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ മാറി കിട്ടിക്കോളും. നല്ല ടേസ്റ്റാണ്, നല്ല കുറുകിയ കറിയും കിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അധികം തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ അരച്ച് കറി വെച്ചാൽ. ഇപ്പം തേങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ കറി വെച്ചാലും മതി, എന്നാൽ തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ടാവും.
നല്ല കട്ടി കിട്ടിക്കൊള്ളുകയും ചെയ്യും. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തോരം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ നമ്മൾ പാകത്തിനാണോ എന്ന് നോക്കാം. പോരെങ്കിൽ രണ്ടും ചേർത്തും കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി പാകത്തിനുണ്ട് കേട്ടോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പച്ചമുളക് നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വലിയൊരു പച്ചമുളക് എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് രണ്ടാക്കി മൂന്നാക്കി ഇട്ടേക്കണതാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇത് തിളച്ച് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി ഇപ്പം നല്ല പോലെ തിളച്ച് കുറുകി വരുന്നുണ്ട് കണ്ട, നല്ല പോലെ കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടിയും തിളച്ചൊന്ന് കുറുകട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടണ മീനാണ് ഞാനിപ്പോൾ കറി വെക്കണത്. അതാണ് നല്ല ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെയുണ്ട് ഞാൻ നോക്കിയിട്ട്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മീനിടണേൽ മുന്നേ എല്ലാം കറക്റ്റ് ആക്കാം കേട്ടോ. അല്ലെങ്കിൽ മീനിട്ടാൽ പിന്നെ വല്ലാണ്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊന്നും കൂടിയും തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഏത് മീനും വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ പാരമീനാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതാണ്, അതാരണം ഞാൻ മുഴുവനോട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പച്ചനെ തന്നെ ഇട്ടെന്നും പറഞ്ഞ് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. നമുക്ക് നല്ലോണം തിളച്ച് കുറുകി വരുമ്പോൾ ആ പച്ച ടേസ്റ്റൊക്കെ മാറിക്കോളും. പിന്നെ മീനിട്ടപ്പം തന്നെ ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം കറി ഇപ്പം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ട, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോവും. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധാ വെളിച്ചെണ്ണ ഒരു സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് താളിച്ച് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാനിത് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.